BEVAE 181 എന്ന പരീക്ഷയെപ്പറ്റിയാണ് പറയുന്നത്. നമുക്കറിയാം, ഈ പരീക്ഷ OMR ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബബിൾ കറുപ്പിച്ചാൽ മാത്രം മതിയാകും ഈ പരീക്ഷ എഴുതാൻ എന്നായിരിക്കും നമ്മുടെയൊക്കെ ധാരണ. പക്ഷേ അങ്ങനെയല്ല. ഈ പരീക്ഷ എഴുതുമ്പോൾ ബബിൾ കറുപ്പിക്കണം, ഒപ്പം തന്നെ നമ്മൾ കറക്റ്റ് ആൻസർ എഴുതുകയും കൂടി ചെയ്യണം. സാധാരണ രീതിയിൽ നമുക്കറിയാം, OMR എന്ന് പറയുമ്പോൾ അതെപ്പോഴും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് OMR ബാധകമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പരീക്ഷയ്ക്കും OMR ആപ്ലിക്കബിളാണ്. തന്നെയുമല്ല, എല്ലാവിധ OMR എക്സാമിനേഷനും ബബിൾ കറുപ്പിച്ചാൽ മതിയാകും. തന്നെയുമല്ല, യാതൊരു രീതിയിൽപ്പെട്ട ഒന്നും നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല OMR എക്സാമിനേഷനിൽ. പക്ഷേ നമുക്ക് നോക്കാം, എന്താണ് ഈ പരീക്ഷയുടെ ഇൻസ്ട്രക്ഷൻസ് പറയുന്നത് നമുക്ക് നോക്കാം. ഇത് BEVAE 181 എന്ന പരീക്ഷയുടെ ജൂൺ 2025-ലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൽ കാണാൻ പറ്റും, write the serial number of your correct alternative answer. അതായത് കറക്റ്റ് ആൻസറിൻ്റെ ഓപ്ഷൻ ഏതാണെന്നുള്ളത് നമ്മൾ എഴുതണം എന്നാണ് പ്രത്യേകം പറയുന്നത്. അതെവിടെ എഴുതണമെന്നും പറയുന്നുണ്ട്. ഇൻ the OMR sheet എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് and then mark the rectangle. അതായത് നമ്മൾ കറക്റ്റ് ഓപ്ഷൻ എഴുതണം, അതോടൊപ്പം തന്നെ മാർക്ക് the rectangle, അതായത് കറുപ്പിക്കണം. രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അതായത് നമ്മൾ കറക്റ്റ് ഓപ്ഷൻ എഴുതുകയും ചെയ്യണം, അതുകൂടാതെ തന്നെ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബബിൾ കറുപ്പിക്കുകയും കൂടെ ചെയ്യണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതായത് നമുക്ക് ശരിയുത്തരം മാർക്ക് ചെയ്യണം, അതായത് കറുപ്പിക്കണം, അതുകൂടെ തന്നെ നമ്മൾ ശരിയുത്തരം എഴുതുകയും കൂടി ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒരുപക്ഷെ അത് മാന്വലും അതേസമയം തന്നെ OMR രണ്ട് രീതിയിൽപ്പെട്ടതായ വാല്യുവേഷൻ ആയിരിക്കും ഈ IGNOUയുടെ എക്സാമിനേഷൻ. അപ്പോൾ ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം നമുക്ക് കാണാൻ പറ്റുന്നത്.